ഹായ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ അധികം ആരും ചർച്ച ചെയ്യപ്പെടാത്തൊരു വിഷയത്തെ പറ്റിയാണ് സംസാരിക്കുന്നത്. ഡിസബിലിറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈകല്യങ്ങളുള്ള കുട്ടികളുള്ള പാരൻസിന് അല്ലെങ്കിൽ അവരുടെ വീട്ടുകാർക്ക് വേണ്ടിയുള്ളൊരു സ്പെഷ്യൽ വീഡിയോ ആണിത്. ഹായ്, ഞാൻ Arshana, consultant psychologist, Heilen Happiness. ഒരു ഡിസേബിൾഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈകല്യമുള്ള ഒരു കുട്ടി ജനിക്കുമ്പോൾ അല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും തരത്തിലുള്ള വൈകല്യമുണ്ട് എന്ന് തിരിച്ചറിയുന്ന സമയത്ത് ആ ഒരു പാരൻസിന് അല്ലെങ്കിൽ ആ ഫാമിലിക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടതായിട്ട് വരാറുണ്ട്. അവർ ഇമോഷണലി ഭയങ്കരമായിട്ട് ഡ്രെയിൻ ഔട്ട് ആവാറുണ്ട്. ഭയങ്കരമായിട്ട് കുറ്റബോധം, ആങ്സൈറ്റി അല്ലെങ്കിൽ ഡിസപ്പോയിൻമെൻറ്റ്, നിരാശയൊക്കെ അവർക്ക് കാണാറുണ്ട്. ഇത്തരത്തിലൊരു കുട്ടി ഉണ്ടാവുന്ന സമയത്ത് ഞങ്ങൾ എന്ത് ചെയ്യും, എന്തുകൊണ്ടായിരിക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ടാവുക, ഞങ്ങളുടെ എന്തെങ്കിലും കുറ്റം കൊണ്ടാണോ എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ സംഭവിച്ചത് എന്നുള്ള തരത്തിൽ പല പാരൻസും ചിന്തിക്കുന്നതായിട്ട് കാണാറുണ്ട്. എന്താണ് ഈ ഡിസബിലിറ്റി എന്ന് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ഈ കുട്ടി എന്ന് പറയുന്നത് ഒരു വൈകല്യം, ഒരു ബുദ്ധിമുട്ടല്ല, ഇത് കുട്ടി ഭയങ്കര യുണീക്കായിട്ട് ജനിച്ചതാണ്, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ യുണീക്നെസ് ആണ്, അത് അവരുടെ ഒരു ക്യാരക്ടറാണ് എന്ന് മനസ്സിലാക്കുന്നിടത്താണ് നമുക്കിത് മറികടക്കാൻ പറ്റുന്നത്. നിങ്ങളുടെ കുട്ടി ഏത് തരത്തിലുള്ള വൈകല്യമാണ് അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ബുദ്ധിമുട്ടാണ് അനുഭവിക്കുന്നതെന്ന് ആദ്യം മനസ്സിലാക്കുക. അത്തരം കുട്ടികൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കുട്ടിക്ക് എന്തൊക്കെ തരത്തിലുള്ള സ്ട്രെങ്ത് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് ചെയ്യാൻ കഴിയാത്തത്, ഏതൊക്കെ മേഖലയിലായിരിക്കും ഇവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുക, ഏതൊക്കെ മേഖലയിൽ ഇവർക്ക് സ്ട്രെങ്ത്തുകൾ കാണിക്കാൻ പറ്റും അല്ലെങ്കിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത് നമ്മൾ അവെയർ ആയിരിക്കുക. ഈ ഒരു സമയത്ത് തന്നെ പാരൻസ് ആയിട്ടുള്ള നമുക്കെന്ത് ചെയ്യാൻ പറ്റും, നമ്മുടെ കുട്ടീനെ ഏതൊക്കെ രീതിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് അറിയാൻ ശ്രമിക്കുക. ഒരിക്കലും ഒരു കുട്ടിക്കൊരു ഡിസബിലിറ്റി ഉണ്ട് എന്ന് വെച്ചിട്ട് ആ കുട്ടിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള രീതിക്ക് നമ്മൾ ഇവാലുവേറ്റ് ചെയ്യാതിരിക്കുക. ആ കുട്ടിക്കും അല്ലെങ്കിൽ ആ ഒരു വ്യക്തിക്കും ഒരുപാട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുണ്ടാവും, അത് എന്തൊക്കെയാണെന്ന് മനസ്സിലാക്കുക. ആ ഒരു രീതിക്ക് നമുക്ക് ട്രെയിനിങ് കൊടുക്കാൻ സാധിക്കുക എന്നുള്ളത് പാരൻസ് അല്ലെങ്കിൽ ഫാമിലി എന്നുള്ള രീതിക്ക് വലിയൊരു വിജയം തന്നെയാണ്. ഏതൊക്കെ തരത്തിലുള്ള തെറാപ്പീസ് അല്ലെങ്കിൽ ഏതൊക്കെ തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് നമ്മൾ കൊടുക്കേണ്ടത്, ഏതൊക്കെ പ്രായത്തിലാണ് നമ്മളിത് കറക്റ്റായിട്ട് ചെയ്യേണ്ടത്, ഏതൊക്കെ പ്രായത്തിൽ നമ്മളിത് മനസ്സിലാക്കണം, മൈൽ സ്റ്റോൺസ് ഒക്കെ എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ഈ കുട്ടിയുടെ ഓരോ വളർച്ചാ ഘട്ടങ്ങളും എങ്ങനെ ഇവാലുവേറ്റ് ചെയ്യാം എന്ന് മനസ്സിലാക്കുന്നതോടുകൂടി നമുക്കിത് ഏർലി, വളരെ നേരത്തെ തന്നെ ഇത് കണ്ടെത്താനും അതിന് വേണ്ടിയിട്ടുള്ള തെറാപ്പീസും ട്രീറ്റ്മെൻറ്റും ഒക്കെ സ്റ്റാർട്ട് ചെയ്യാനും പറ്റും. ഏതൊക്കെ ഏജിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് കറക്റ്റായിട്ട് അവെയർ ആയിരിക്കുക. പിന്നെ എന്തൊക്കെ തരത്തിലാണ് ഡിസബിലിറ്റീസ് ഉണ്ടാവുക എന്നറിയലാണ് ഇതിൽ പ്രധാനമായിട്ടും വേണ്ട കാര്യം. ഡിസബിലിറ്റീസ് തന്നെ പല തരത്തിലുണ്ട്. പ്രധാനമായിട്ടും ഫിസിക്കൽ ഡിസബിലിറ്റി എന്ന് പറയുന്നത്, അതായത് ശാരീരികമായിട്ടുള്ള നടക്കാൻ, ഇരിക്കാൻ, എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ ശാരീരികമായി അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളാണ് ഫിസിക്കൽ ഡിസബിലിറ്റി എന്ന് പറയുന്നത്. അതിൽ തന്നെ cerebral palsy, muscular dystrophy, polio, അതുപോലെ തന്നെ ആംപ്യൂട്ടേഷൻ പോലെ ഒരുപാട് അസുഖങ്ങൾ വരുന്നുണ്ട്. ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ മോട്ടോറിൽ, അതായത് കുട്ടിയുടെ ചലനങ്ങളിലോ കാര്യങ്ങൾ ചെയ്യുന്നതിലോ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകളാണ് ഇത്തരത്തിൽ ഫിസിക്കൽ ഡിസബിലിറ്റി എന്ന കാറ്റഗറിയിൽ വരുന്നത്.
രണ്ടാമത്തെ ഒരു കാര്യമാണ് ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി, അതായത് ID എന്ന് നമ്മൾ പറയുന്ന ബുദ്ധിമുട്ട് അല്ലെങ്കിൽ ഡൗൺ സിൻഡ്രം പോലെയുള്ള ബുദ്ധിമുട്ടുകളാണ് ഈ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി കാറ്റഗറിയിൽ വരുന്നത്. ബുദ്ധിപരമായിട്ട് കുട്ടിയിൽ ചെറിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുക. അപ്പോൾ കുട്ടിയുടെ മൈൽ സ്റ്റോൺസും കാര്യങ്ങളൊക്കെ നിരീക്ഷിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇതിന്ന് മനസ്സിലാവും. IQ ഉള്ള കുട്ടിയിൽ നമ്മൾ പ്രധാനമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, പല പാരൻസും ഇത് അക്കാഡമിക്കലി സ്കൂൾ ലെവലിൽ എത്തുമ്പോഴായിരിക്കും കൂടുതലായിട്ടും തിരിച്ചറിയുന്നുണ്ടാവുക. പക്ഷേ ഈ ഒരു IQ അല്ലെങ്കിൽ ഇൻ്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികളുടെ പഠനത്തിൽ മാത്രമായിരിക്കില്ല, അവരുടെ ഒട്ടുമിക്ക ലൈഫിലെ കാര്യങ്ങൾക്കും ഇവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടാവാറുണ്ട്. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. മൂന്നാമത്തെ ഒരു ടൈപ്പ് ഓഫ് ഡിസബിലിറ്റിയാണ് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. അതായത് ഡിസ്ലെക്സിയ, ഡിസ്ഗ്രാഫിയ, ഡിസ്കാൽക്കുലിയ പോലത്തെയുള്ള പഠനത്തിൽ അക്കാഡമിക്കൽ ഏരിയയിൽ കുട്ടികൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. അത് ഇവർക്ക് ഒരു പഠിക്കാൻ കഴിവില്ലാത്തത് കൊണ്ടോ അല്ലെങ്കിൽ മടിയനായതുകൊണ്ടോ അവർ ശ്രമിക്കാത്തത് കൊണ്ടോ ആയിരിക്കില്ല. ഇതൊരു ന്യൂറോ ഡെവലപ്മെൻറ്റൽ ഡിസോർഡറാണ്. അതായത് അവർക്ക് പഠനത്തിൽ ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് പ്രോസസ്സ് ചെയ്യാനും മനസ്സിലാക്കാനും ഉണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ടാണ് ഈ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് വരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള കുട്ടികൾക്ക് നമ്മൾ സ്പെഷ്യൽ എഡ്യൂക്കേഷനും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇവർക്ക് ഒരുപാട് ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാക്കാൻ പറ്റാറുണ്ട്. മറ്റൊരു ഡിസബിലിറ്റി ടൈപ്പാണ് സെൻസറി ഡിസബിലിറ്റീസ് എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഈ സാധാരണമായിട്ട് നമുക്കൊക്കെ അറിയുന്ന കേൾവിക്കുറവ്, കാഴ്ചക്കുറവ്, സംസാരിക്കാനുള്ള ബുദ്ധിമുട്ട് തരത്തിലുള്ള സെൻസറി ഡിസബിലിറ്റീസ്. ഇത്തരത്തിലുള്ള ആൾക്ക് അവർക്ക് കറക്റ്റായിട്ട് ഒരു കാഴ്ചക്കുറവുള്ള വ്യക്തിയാണെങ്കിൽ അവർക്ക് കറക്റ്റായിട്ടുള്ള എയ്ഡുകൾ കൊടുക്കുക, അവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള ബ്രെയിൽ ലിപി പോലത്തെ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. കേൾവിക്കുറവുള്ള ഒരാൾക്ക് ഹിയറിംഗ് എയ്ഡ് പോലെയുള്ള വെച്ചിട്ടൊക്കെ നമുക്ക് ഒരുപാട് അവരെ ഹെൽപ്പ് ചെയ്യാനും അവർക്ക് സാധാ പോലെ തന്നെ ഒരുപാട് അവരുടെ ആ ഒരു പ്രശ്നത്തെ മറികടന്നിട്ട് ഇവർക്ക് ഈ ഒരു നോർമലായിട്ടുള്ള ലൈഫ് മെയിൻറ്റെയിൻ ചെയ്യാനും ഇത്തരം ഹെൽപ്പുകളിലൂടെ പറ്റാറുണ്ട്. അതുപോലെ തന്നെ കുട്ടികളിൽ അല്ലെങ്കിൽ ഒരു വ്യക്തിയിൽ ഉണ്ടാവുന്ന മറ്റ് ഡിസബിലിറ്റീസിൻ്റെ ടൈപ്പിൽ വരുന്നതാണ് ADHD, autism പോലെയുള്ള ബുദ്ധിമുട്ടുകൾ. ഇത്തരത്തിലൊരു കുട്ടിക്ക് നമ്മൾ ADHD, autism ഒക്കെ റെക്കഗ്നൈസ് ചെയ്യുന്ന സമയത്ത് ഒരുപാട് തെറാപ്പീസ്, അതായത് behavioural therapies, special education, occupational therapy ഒക്കെ കൂടെ തന്നെ ഇവർക്ക് ഈ ഒരു അവസ്ഥയിൽ നിന്ന് ഒരുപാട് പ്രോഗ്രസ് ഉണ്ടാക്കാൻ നമുക്ക് കഴിയാറുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഏത് തരത്തിലുള്ള തെറാപ്പിയാണ് കുട്ടിക്ക് വേണ്ടത്, കുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കിയാൽ ഏത് തരത്തിലുള്ള തെറാപ്പി അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ട്രീറ്റ്മെൻറ്റാണ് എൻ്റെ കുട്ടിക്ക് ആവശ്യമായിട്ട് വരുന്നത്, അവരുടെ ഈ ഒരു അവസ്ഥയെ മറികടക്കാൻ എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും എന്ന് മനസ്സിലാക്കൽ അത്യാവശ്യമാണ്. ഇപ്പം അടുത്തിടെ എന്നെ കേസിൽ ഒരു കുട്ടിയുടെ സെഷനിൽ വന്നപ്പോൾ പാരൻറ്റ് പറയുന്നുണ്ടായിരുന്നു, എനിക്കെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, പലരും പലതും പറയുന്നു, അപ്പോൾ അവിടെ ഓരോ സ്ഥലത്ത് കൊണ്ടുപോകും, അവിടെ കുറച്ച് കാലം ചെയ്യും, പിന്നെ അവിടെ നിന്ന് ഒഴിവാക്കി വിടും, പിന്നെ ഞങ്ങൾ അടുത്ത സ്ഥലത്ത് പോകും, കുറേ കാലം ഒന്നും ചെയ്യാതിരിക്കും, ഇപ്പോൾ കറന്റ്ലി ഒന്നും ചെയ്യുന്നില്ല, കുട്ടിക്ക് ക്ലാസ്സുകളോ കാര്യങ്ങളോ ഒന്നും കൊടുക്കുന്നില്ല, തെറാപ്പീസ് ഒന്നും എടുക്കുന്നില്ല. അപ്പോൾ കുട്ടിയുടെ ആ ഒരു അവസ്ഥയിൽ തന്നെ കുട്ടി എവിടെയാണോ സ്റ്റക്ക് അവിടെ തന്നെ സ്റ്റക്കായി നിൽക്കുകയാണ്. കുട്ടിക്ക് ഒരു കറക്റ്റായിട്ടുള്ള തെറാപ്പി അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ പറ്റിയാൽ അവർക്ക് ആ ഒരു ഗൈഡൻസ് ത്രൂ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാക്കാൻ പറ്റാറുണ്ട്. പക്ഷേ ഈ ഒരു കേസിലൊക്കെ അവർക്ക് പാരൻസിന് കറക്റ്റായിട്ട് അറിയില്ല കുട്ടിയുടെ പ്രശ്നം എന്താണ്, ഈ ഒരു പ്രശ്നത്തിന് നമുക്ക് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്ന് കുട്ടിക്ക് കറക്റ്റായിട്ട് അറിയില്ലായിരുന്നു. ആ ഒരു കുട്ടിയുടെ കേസിലാണെങ്കിൽ ഒരുപാട് ടൈപ്പ് ഓഫ് തെറാപ്പീസ് കുട്ടിക്ക് ആവശ്യമായിട്ടുണ്ടായിരുന്നു. പക്ഷെ പാരൻസിന് ഇത് എന്താ ചെയ്യേണ്ടത്, എവിടെയാണ് കാണിക്കേണ്ടത് എന്നറിയാത്തതുകൊണ്ട് കുട്ടിക്ക് ഒരു തെറാപ്പീസോ അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ്സോ കിട്ടാതെ പോകുന്നുണ്ടായിരുന്നു അവിടെ. അപ്പം നമ്മൾ എന്തൊക്കെയാണ് ഈ തെറാപ്പീസ്, ട്രീറ്റ്മെൻറ്റ്സ്, എവിടെയൊക്കെയാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് എന്നറിയൽ അത്യാവശ്യമാണ്. പ്രധാനമായിട്ടും കോമൺ ആയിട്ട് ഇത്തരം ഡിസബിലിറ്റീസ് ഉള്ള കുട്ടികളിൽ നമ്മൾ ചെയ്തു വരുന്ന തെറാപ്പീസ് ഒക്യുപ്പേഷണൽ തെറാപ്പി, അതായത് അവരുടെ ഡെയിലി ലൈഫ് കാര്യങ്ങളൊക്കെ ചെയ്യാനും ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒക്യുപ്പേഷണൽ തെറാപ്പി, പഠനത്തിൻ്റെ ബുദ്ധിമുട്ടുകൾക്ക് വേണ്ടി സ്പെഷ്യൽ എഡ്യൂക്കേഷൻസ്, അതേപോലെ തന്നെ സ്പീച്ച് തെറാപ്പി, സംസാരിക്കാൻ ബുദ്ധിമുട്ടുള്ള കുട്ടികളാണെങ്കിൽ സ്പീച്ച് തെറാപ്പി ചെയ്യാറുണ്ട്. അതുപോലെ ADHD പോലുള്ള അസുഖങ്ങൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിലുള്ള സ്വഭാവ പ്രശ്നങ്ങളുള്ള കുട്ടികളാണെങ്കിൽ ബിഹേവിയറൽ തെറാപ്പീസ്, അതുപോലെ തന്നെ ഈ മോട്ടോർ അല്ലെങ്കിൽ ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളുള്ള കുട്ടികൾക്ക് ഫിസിയോതെറാപ്പി പോലെയുള്ള ഒരുപാട് തെറാപ്പീസ്, ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് അവൈലബിൾ ആണ്. നമ്മുടെ കുട്ടിയുടെ പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കി നമുക്കതിന് കറക്റ്റായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ തെറാപ്പി എടുക്കാൻ പറ്റും. ഇതിൽ പ്രധാനമായിട്ടും ഈ പാരൻസിൻ്റെ സൈഡിൽ നിന്ന് ചിന്തിക്കുമ്പോൾ അവർ ഭയങ്കരമായിട്ട് എക്സോസ്റ്റഡ് ആയി പോകാറുണ്ട്. ഇപ്പോൾ ഒരു തെറാപ്പിയിലേക്ക് എത്തിയാൽ തന്നെ കുട്ടീനെ ഡെയിലി നമ്മൾ കെയർ ചെയ്യേണ്ടി വരാറുണ്ട്. ഡെയിലി ഇപ്പോൾ വീട്ടിൽ നിന്ന് സ്കൂളിൽ കൊണ്ടാക്കി കൊടുക്കേണ്ടി വരാറുണ്ട്. എത്ര വലിയ കുട്ടിയായാലും കുട്ടിക്ക് സ്വന്തമായിട്ട് പോകാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഇപ്പോൾ ഫിസിക്കലി ഒക്കെ ഇഷ്യൂ ഉള്ള കുട്ടിയാണെങ്കിൽ ഇപ്പോൾ ബസ്സിൽ കയറിയിട്ടോ അല്ലെങ്കിൽ പബ്ലിക് ട്രാൻസ്പോർട്ടേഷൻ ഉപയോഗിച്ച് കുട്ടിക്ക് പോകാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പോൾ ഡെയിലി ഇവർ പ്രൈവറ്റായിട്ട് കുട്ടിക്ക് വേണ്ടിയിട്ട് രാവിലെ കൊണ്ടാക്കി കൊടുക്കാനും തിരിച്ചു കൊണ്ടുവരാനും ഒക്കെ ഒരുപാട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് വരാറുണ്ട്. അപ്പോൾ ഇത്തരത്തിലൊക്കെ വരുന്ന സമയത്ത് പാരൻസ് അല്ലെങ്കിൽ ഫാമിലി ഭയങ്കരമായിട്ട് ഡ്രെയിൻ ഔട്ട് ആവാറുണ്ട്. ഫിസിക്കലിയും ഫിനാൻഷ്യലിയും ഇമോഷണലിയും ഒക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളിലൂടെ പാരൻസും കടന്നു പോകാറുണ്ട്. പിന്നെ നമ്മൾ ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം പാരൻസ് മനസ്സിലാക്കുക, നിങ്ങൾ ഒരിക്കലും ഒറ്റക്കല്ല, നിങ്ങളുടെ കുട്ടിക്ക് മാത്രമല്ല ഇത്തരം ഒരു പ്രശ്നം ഉണ്ടായത്. നിങ്ങൾ പല പാരൻസും ഇമ്പോസിബിളാണ്, എന്നെക്കൊണ്ട് പറ്റില്ല, അങ്ങനെയൊക്കെ ഒരു പാരൻറ്റിന് പറ്റുമോ എന്ന് വിചാരിക്കുന്ന കാര്യങ്ങളും ചെയ്യുന്ന സൂപ്പർ പാരൻസ് ആണ് നിങ്ങൾ. ഇതുപോലെ നിങ്ങളെപ്പോലെ തന്നെ ഇത്രയും എഫേർട്ട് എടുക്കുന്ന അല്ലെങ്കിൽ നിങ്ങളെക്കാളേറെ എഫേർട്ട് എടുക്കുന്ന ഒരുപാട് പാരൻസ് നമുക്ക് ചുറ്റുമുണ്ട്. അപ്പം അത്തരത്തിലുള്ള കമ്മ്യൂണിറ്റീസ്, ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകളുള്ള കുട്ടികളെയും അവരുടെ പാരൻസുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ നിലനിർത്തുക. അപ്പോൾ അവരുടെ ബുദ്ധിമുട്ടുകളും നമ്മുടെ കുട്ടിയുടെ ബുദ്ധിമുട്ടുകളും നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന വഴി ഒരുപാട് നമുക്കും നമ്മുടെ ഇമോഷൻസ് ഡ്രെയിൻ ഔട്ട് ചെയ്യാനും കുട്ടിക്ക് വേണ്ട ഹെൽപ്പ് കറക്റ്റായിട്ട് കൊടുക്കാനും പറ്റാറുണ്ട്. അതുപോലെ തന്നെ ഇത്തരത്തിൽ സഹായിക്കാൻ പറ്റുന്ന പ്രൊഫഷണൽസുമായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു വഴി നമുക്ക് കുട്ടിക്ക് വേണ്ട എല്ലാ തരത്തിലും ഹെൽപ്പ് കൊടുക്കാനും കുട്ടിക്ക് എന്തൊക്കെ രീതിക്ക് സ്ട്രെങ്ത്തുകൾ ചെയ്യാൻ പറ്റുമോ, കുട്ടീനെ ഏതൊക്കെ രീതിക്ക് നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള എല്ലാ സാധ്യതകളും മനസ്സിലാക്കാനും പറ്റും. അതുപോലെ തന്നെ നിങ്ങളുടെ കുട്ടീനെ ഒരിക്കലും കമ്പയർ ചെയ്യാതിരിക്കുക. നിങ്ങളുടെ കുട്ടി വളരെ യുണീക്കാണ്. ഇത് കുട്ടിയുടെ പ്രശ്നമല്ല, അല്ലെങ്കിൽ കുട്ടി ഇത് വരുത്തി വെച്ചൊരു കാര്യമല്ല, ഇത് കുട്ടിക്ക് ഉണ്ടായ ഒരവസ്ഥയാണ്. ഈ ഒരവസ്ഥയെ നമുക്ക് ഒരുപാട് കാര്യങ്ങളിലൂടെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും മറികടക്കാനും പറ്റാറുണ്ട്.
ഏതെങ്കിലും ഒരു ഏരിയയിൽ അവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ച് അവർക്ക് എല്ലാ ഏരിയയിലും ബുദ്ധിമുട്ടുണ്ടെന്നല്ല. പല ഏരിയയിലും അവർക്ക് സ്ട്രെങ്തൻ ചെയ്യാനും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് കഴിവ് തെളിയിക്കാനും പറ്റുന്ന ഏരിയാസ് ഉണ്ട്. ആ ഒരു കുട്ടീനെ ഒരിക്കലും കമ്പയർ ചെയ്യാതിരിക്കുക. സിബ്ലിങ്സ് ആയിട്ടോ അല്ലെങ്കിൽ വീട്ടിലെ മറ്റു കുട്ടികളുമായിട്ടോ സ്കൂളിലുള്ള മറ്റു കുട്ടികളുമായിട്ടോ ഈവൻ ഇതേ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മറ്റു കുട്ടികളായിട്ട് പോലും കമ്പയർ ചെയ്യാതിരിക്കുക. കാരണം ഈ അവസ്ഥയിലൂടെ കടന്നു പോകുന്ന മറ്റു കുട്ടികളാണെങ്കിൽ പോലും അവർ യുണീക്കാണ്, നമ്മുടെ കുട്ടിയും യുണീക്കാണ്. ഇവർക്ക് രണ്ടാൾക്കും രണ്ട് കഴിവുകളായിരിക്കും, രണ്ട് കാര്യങ്ങളിലായിരിക്കും ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അത് കറക്റ്റായിട്ട് മനസ്സിലാക്കുക. ഒരിക്കലും കുട്ടീനെ കമ്പയർ ചെയ്യരുത്. കുട്ടിയുടെ ചെറിയ എഫേർട്സ് വരെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുക. മേ ബി കുട്ടിക്ക് റിസൾട്ട് ഭയങ്കരമായിട്ട് ഉണ്ടാക്കാൻ പറ്റിയില്ലായിരിക്കും, പക്ഷേ കുട്ടിയുടെ ശ്രമം, ആ ഒരു ശ്രമത്തെ നമ്മൾ പരിഗണിക്കുക, അതിന് കറക്റ്റായിട്ട് സെലിബ്രേറ്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അവർക്ക് മാക്സിമം എൻകറേജ്മെൻറ്റ് കൊടുക്കുക. അതിന് അവസാനമായിട്ടും ഏറ്റവും പ്രധാനമായിട്ടുള്ളൊരു കാര്യം, പാരൻസ് നിങ്ങൾ നിങ്ങളെ തന്നെ ശ്രദ്ധിക്കുക. നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി നിങ്ങളെല്ലാം മറന്ന് നിങ്ങളുടെ ലൈഫ് തന്നെ ത്യജിക്കേണ്ട ഒരു ആവശ്യമില്ല. നിങ്ങളുടെ കുട്ടിക്ക് വേണ്ട ഒരു സപ്പോർട്ടാണ്, അല്ലാണ്ട് നിങ്ങളുടെ ജീവിതമല്ല. നിങ്ങളുടെ കുട്ടിക്കൊരു ബുദ്ധിമുട്ടുണ്ടെന്ന് വെച്ച് നിങ്ങൾ നിങ്ങളുടെ ജീവിതം ഭയങ്കരമായിട്ട് അതിന് വേണ്ടി മാറ്റി വെക്കേണ്ട കാര്യമല്ല. ആ കറക്റ്റായിട്ടുള്ള ആ ഒരു സപ്പോർട്ട്, സ്നേഹം, കെയർ, അതിന് വേണ്ടിയിട്ടുള്ള തെറാപ്പീസും ഹെൽപ്പും കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കും ഇവിടെ ഒരു ലൈഫ് ബാക്കിയുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുക, നിങ്ങളുടെ ഇമോഷൻസിനെ നിങ്ങൾ കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക, നിങ്ങൾക്കുണ്ടാവുന്ന സ്ട്രെസ്സ്, ആങ്സൈറ്റീസും ബുദ്ധിമുട്ടുകളും ഒക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അതിനും വേണ്ടിയിട്ട് കറക്റ്റായിട്ട് തെറാപ്പീസ് വേണമെങ്കിൽ അങ്ങനെ എടുക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ സന്തോഷങ്ങൾക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. നിങ്ങളെ എനർജി ഡ്രെയിൻ ഔട്ട് ആവുന്ന സമയത്ത് നിങ്ങളുടെ കുട്ടിക്ക് നിങ്ങൾ കറക്റ്റായിട്ട് കാര്യങ്ങൾ കൊടുക്കാൻ പറ്റാതെ വരും, നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടാവും. നിങ്ങളുടെ മെൻ്റൽ ഹെൽത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ മാനസികാരോഗ്യം നിങ്ങളുടെ കുട്ടിയെയും ബാധിക്കുന്നുണ്ട് എന്ന് മനസ്സിലാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല പാരൻസും എന്നെക്കൊണ്ട് നടക്കില്ല, അങ്ങനെയൊന്നും പറ്റില്ല എന്ന് വിചാരിക്കുന്ന പല കാര്യങ്ങളും ചെയ്യുന്ന സൂപ്പർ പാരൻസാണ് നിങ്ങൾ. Thank you.